യാത്രക്കാർക്ക് പൊതുവെ ട്രെയിൻ യാത്രകളെക്കുറിച്ചുള്ള ആശങ്കകൾ ഏറെയാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ, കൺഫേം ആയില്ലെങ്കിൽ, അതുമല്ല വൈകിപ്പോയാൽ, അങ്ങനെ ആശങ്കകൾ പലതാണ്. സീറ്റ് റിസർവ് ചെയ്തുള്ള ട്രെയിൻ യാത്രകളാണ് സൗകര്യപ്രദമെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ നേരത്തെ റിസർവ് ചെയ്ത് പോകുന്നവർക്കും പലതരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ ഒരു സംഭവത്തെക്കുറിച്ചുള്ള പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പർ ബർത്ത് റിസർവ് ചെയ്ത ഒരാളെ താഴത്തെ സീറ്റിൽ ഇരിക്കാൻ അനുവദിക്കാത്തതാണ് സംഭവം. താഴത്തെ സീറ്റ് തന്റേതാണ് എന്നാണ് സഹയാത്രികൻ അവകാശപ്പെട്ടത്. ഇപ്പോൾ ചോദ്യം ഇതാണ്, സ്ലീപ്പറിൽ അപ്പർ ബർത്തും മിഡിൽ ബർത്തും ബുക്ക് ചെയ്തവർക്ക് താഴത്തെ സീറ്റിൽ ഇരിക്കാൻ അവകാശമുണ്ടോ? അങ്ങനെയെങ്കിൽ എത്ര സമയം ഇരിക്കാം? അവിടെ ഇരിക്കരുത് എന്ന് പറയാൻ താഴത്തെ സീറ്റിലിരിക്കുന്ന ആൾക്ക് അവകാശമുണ്ടോ? ഈ പോസ്റ്റിന് താഴെ ധാരാളം കമന്റുകൾ വന്നിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ നിയമങ്ങൾ മനസ്സിലാക്കിയാൽ ഇതുപോലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകാതെ നിങ്ങൾക്ക് സമാധാനമായി തന്നെ യാത്ര ചെയ്യാം. ഇന്ത്യൻ റെയിൽവേയുടെ കൊമേഴ്ഷ്യൽ വോളിയം ഒന്നിലെ അറുന്നൂറ്റി അൻപത്തിരണ്ടാം പാരഗ്രാഫിൽ റിസർവേഷൻ ക്ലാസ്സിലെ ബുക്ക് ചെയ്ത യാത്രക്കാരെ കുറിച്ച് പറയുന്നതറിയാം, കേട്ടോളൂ. രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെയാണ് റിസർവ് ചെയ്ത യാത്രക്കാർക്ക് ബർത്തുകളിൽ ഉറങ്ങാനുള്ള സമയം. ബാക്കിയുള്ള സമയങ്ങളിൽ എല്ലാം തന്നെ അപ്പർ മിഡിൽ ബർത്തുകൾക്ക് ബുക്ക് ചെയ്തവർക്കും താഴെയുള്ള സീറ്റിലിരുന്ന് യാത്ര ചെയ്യാം. കഴിഞ്ഞിട്ടില്ല. ശാരീരിക പരിമിതികളോ അസുഖങ്ങളോ ഉള്ളവർ, ഗർഭിണികൾ എന്നിവരുണ്ടെങ്കിൽ കൂടുതൽ സമയം വിശ്രമിക്കാൻ അനുവദിക്കണമെന്നും റെയിൽവേ നിർദ്ദേശിക്കുന്നുണ്ട്. മാത്രവുമല്ല, പത്ത് മണിക്ക് ശേഷം സമാധാനമായി ഉറങ്ങാൻ ലൈറ്റ് ഓഫ് ചെയ്യണമെന്നും സംഘമായി വന്ന യാത്രക്കാർ മറ്റ് യാത്രികർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറാൻ പാടില്ല എന്നും നിയമത്തിൽ നിഷ്കർഷിക്കുന്നുണ്ട്. അങ്ങനെ സീറ്റിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനിയുള്ള പ്രശ്നം ട്രെയിൻ ടിക്കറ്റാണ്. അതിനും വഴി തെളിയുകയാണ്. ട്രെയിൻ യാത്ര എളുപ്പത്തിലാക്കാൻ സൂപ്പർ ആപ്പുമായി ഇന്ത്യൻ റെയിൽവേ തന്നെ എത്തിയിരിക്കുകയാണ്. എല്ലാ റെയിൽവേ സേവനങ്ങളും ഒറ്റ ആപ്പിൽ ലഭ്യമാക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. സെന്റർ ഫോർ റെയിൽവേ ഇൻഫർമേഷൻ സിസ്റ്റംസുമായി സഹകരിച്ചാണ് ആപ്പ് വികസിപ്പിച്ചെടുക്കുന്നത്. I R C T C ആപ്പും വെബ്സൈറ്റും അപ്ഗ്രേഡ് ചെയ്താണ് I R C T C super app ഒരുക്കുന്നത്. I R C T C rail connect, U T S rail Madad എന്നിങ്ങനെ വിവിധ ആപ്പുകളിലെ സേവനങ്ങൾ ഒറ്റ ആപ്പിനുള്ളിൽ തന്നെ ലഭ്യമാക്കാനാണ് സൂപ്പർ ആപ്പ് ലക്ഷ്യമിടുന്നത്. Ticket booking, platform ticket booking, train track ചെയ്യാനുള്ള സൗകര്യം, കാറ്ററിംഗ് സേവനങ്ങൾ, P N R status checking എന്നിങ്ങനെയുള്ള അനവധി സേവനങ്ങൾ പുതിയ I R C T C super ആപ്പിൽ ലഭിക്കും. ചരക്കു നീക്കം ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ബുക്ക് ചെയ്യാനും ഈ ആപ്പ് ഉപയോഗിക്കാവുന്നതാണ്. അതിവേഗമുള്ള പേയ്മെന്റ് സംവിധാനവും പുതിയ ആപ്പിൽ വരും. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു പുതിയ ആപ്പ് ഇന്ത്യൻ റെയിൽവേ പ്രഖ്യാപിച്ചത്. എന്നാൽ ആപ്പ് പുറത്തിറക്കുന്ന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. സൂപ്പർ ആപ്പിന്റെ വരവോടെ റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗിലെ പ്രശ്നങ്ങൾ എല്ലാം തന്നെ മാറുമോ എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് യാത്രക്കാർ. അവിടെയും കഴിഞ്ഞിട്ടില്ല. പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ എ സി ടിക്കറ്റ് യാത്രക്കാർക്ക് നൽകുന്ന പുതപ്പുകൾ കഴുകുകയും ചൂടുള്ള നാഫ്തലിൻ നീരാവി ഉപയോഗിച്ച് അണുനശീകരണം നടത്തുമെന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്.
ഓരോ ഉപയോഗത്തിനു ശേഷവും യന്ത്രവൽകൃത അലക്കുശാലകളിൽ തുണികൾ കഴുകുമെന്നും വൈറ്റോമീറ്റർ പരിശോധനയിൽ വിജയിച്ച ശേഷം മാത്രമേ ഇവ വീണ്ടും ഉപയോഗിക്കൂവെന്നുമാണ് റെയിൽവേ അറിയിക്കുന്നത്. അപ്പോൾ ട്രെയിൻ യാത്രക്കാരുടെ പ്രശ്നങ്ങൾക്ക് അറുതി വരികയാണ് എന്ന് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.